നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി ബോബൻ ആലുംമൂടും കുടുംബവും. മാതൃദിനത്തോടനുബന്ധിച്ച് താരത്തിന്റെ മൂത്ത മകൻ പങ്കിട്ട ഒരു റീൽ വീഡിയോയാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്.
ബോബൻ ആലുംമൂടൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് ഓർമ്മ വരിക നിറം സിനിമയും പ്രായം തമ്മിൽ മോഹം നൽകി എന്ന ഗാനവുമാണ്. പേര് ബോബൻ ആലുംമൂടൻ എന്നാണെങ്കിലും മലയാളികൾക്ക് അദ്ദേഹം നിറത്തിലെ പ്രകാശും കല്യാണരാമനിലെ ഡോക്ടറുമൊക്കെയാണ്. മൂന്നോളം സിനിമകൾ ചെയ്ത ശേഷമാണ് നിറത്തിലെ പ്രകാശ് എന്ന കഥാപാത്രം ബോബൻ ആലുംമൂടിന് ലഭിക്കുന്നത്. നിറമൊരു കരിയർ ബ്രേക്കായിരുന്നു. പിന്നീട് ചെയ്ത സിനിമകളിലെല്ലാം സഹനടനായി തിളങ്ങാൻ താരത്തിന് സാധിച്ചു. പക്ഷേ നായകനായി താരം അധിക സിനിമകൾ ചെയ്തിട്ടില്ല. ഇപ്പോൾ സിനിമയിൽ മാത്രമല്ല സീരിയലിലും സജീവമാണ് ബോബൻ ആലുംമൂടൻ. അതേസമയം ബോബൻ ആലുംമൂടനും കുടുംബവുമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അതിനു കാരണം താരത്തിന്റെ മൂത്ത മകൻ പങ്കിട്ട ഒരു റീൽ വീഡിയോ ആണ്. മാതൃദിനത്തോടനുബന്ധിച്ചാണ് ബോബൻ ആലുംമൂടിന്റെ മകൻ സിലാൻ കുടുംബചിത്രങ്ങൾ ഉൾപ്പെടുത്തി റീൽ വീഡിയോ പങ്കിട്ടത്. അച്ഛന്റെ വഴിയെ തന്നെയാണ് സിലാന്റെയും സഞ്ചാരം. ഈ ചെറിയ പ്രായത്തിൽ തന്നെ മോഡലിങ്ങിലും ആക്ടിങ്ങിലും തിളങ്ങുകയാണ് താരപുത്രൻ. വലിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച, പരിധികളില്ലാതെ സ്നേഹിക്കാൻ പഠിപ്പിച്ച, എല്ലാ മുറികളിലും പുഞ്ചിരിയുടെ വെളിച്ചം നിറയ്ക്കുന്ന, എല്ലാവരുടെയും മനസ്സിനെയും സ്നേഹം കൊണ്ട് നിറയ്ക്കുന്ന അമ്മയ്ക്ക് മാതൃദിനാശംസകൾ. എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നതിന് വലിയ കടപ്പാടുണ്ട്. എന്നെ മനസ്സിലാക്കുന്നതിലും പിന്തുണയ്ക്കുന്നതിലും നന്ദി. ഒരുപാട് വർഷങ്ങൾ ഇനിയും അമ്മ എനിക്കൊപ്പം ഉണ്ടാകണം. ഒരുപാട് സ്നേഹമെന്നാണ് അമ്മ ഷെല്ലിക്ക് മാതൃദിനാശംസകൾ നേർന്ന് സിലാൻ കുറിച്ചത്. റീൽ അതിവേഗത്തിൽ വൈറലായി. അതിനു കാരണം റീലിലെ ബോബൻ ആലുംമൂടിന്റെ സാന്നിധ്യം തന്നെയായിരുന്നു. സിലാന്റെ പോസ്റ്റിന് താഴെ നിരവധി പേർ ഷെല്ലിക്ക് ആശംസകൾ നേർന്നുകൊണ്ടും കൂടാതെ ബോബൻ ആലുംമൂടിനെ പരാമർശിച്ചുള്ള രസകരമായ കമന്റുകളുമുണ്ട്. ബെസ്റ്റി കാരണം ആദ്യം പണി കിട്ടിയ വ്യക്തി, ഒരുപാടിഷ്ടം. മലയാള സിനിമയിലെ ഒഫീഷ്യൽ കല്യാണ ചെറുക്കൻ ബോബൻ ആലുംമൂടൻ ചേട്ടൻ. എല്ലാ സിനിമകളിലും സുന്ദരനും സുമുഖനുമായ കല്യാണച്ചെക്കൻ ബോബൻ ആലുംമൂടൻ. റീൽ വീഡിയോ അമ്മയ്ക്ക് വേണ്ടി ഇട്ടതാണെങ്കിലും ഹിറ്റായതും കയ്യടി വാങ്ങുന്നതും അച്ഛൻ. ഇദ്ദേഹത്തിന് പ്രായമാകുന്നില്ലല്ലോ, എങ്ങനെ നീളുന്നു ആരാധകരുടെ കമന്റുകൾ. മകൻ സിലാനെ കൂടാതെ ഒരു മകൾ കൂടി ബോബനും ഷെല്ലിക്കുമുണ്ട്. ഏറ്റവും അവസാനം ബോബൻ ആലുംമൂടൻ പ്രത്യക്ഷപ്പെട്ടത് ജയറാം സിനിമയായ എബ്രഹാം ഓസ്ലറിലാണ്.